ഈ പോരാട്ടം എന്നുള്ളത്. ഒരിക്കലും വഖഫിന്റെ വിഷയമാകട്ടെ, പള്ളിയുടെ വിഷയമാകട്ടെ, അതല്ലെങ്കിൽ മുസ്ലിം അവകാശങ്ങളുമായി ബന്ധപ്പെടുത്തി ഇസ്ലാമിന്റെ പരിസരങ്ങളിൽ നിന്ന് വരുന്ന മറ്റേത് വിഷയമാകട്ടെ, നമ്മൾ മനസ്സിലാക്കുന്നത് ഇസ്ലാമിന് തീർച്ചയായും വഴങ്ങിക്കൊടുക്കാൻ പറ്റാത്തൊരു ദൈവശാസ്ത്രത്തിന്റെ പിന്തുണയും പരിസരവും ഉണ്ട് എന്നാണ്. ആ വഴങ്ങിക്കൊടുക്കലിന് വിധേയമാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇസ്ലാമിനെ മുൻനിർത്തിയുള്ള ഇസ്ലാമോഫോബിയ പ്രചരണങ്ങൾക്ക് ഇസ്ലാമിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻനിർത്തിക്കൊണ്ടുള്ള വ്യാജോക്തി നിറച്ച കൽപ്പിത കഥകളും അപസർപ്പക കഥകളും വികസിക്കുന്നതിന് പിന്നിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വഴങ്ങിക്കൊടുക്കാത്തൊരു പ്രത്യയശാസ്ത്രം എന്നുള്ള നിലയിൽ ലോകത്ത് പോരാട്ട പ്രസ്ഥാനങ്ങൾ, ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ അവരുടെ ഉയിരുകൊണ്ടത്, അവരതിന്റെ ജീവൻ കൊണ്ടത്, അവരതിനെ നിലനിർത്തുന്നത് തങ്ങളുടെ മരണത്തിന് ശേഷവും സ്ഥായിയായൊരു പോരാട്ടത്തിന് ഊർജം പകരാൻ വേണ്ടി അവർക്കതിന് സാധിക്കുന്നത് ഈ ദർശനം എന്ന് പറയുന്ന ഒരു നട്ടെല്ല് അതിന് പിന്നിലുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അറുപത്തിനാല് ആഴ്ചകൾക്ക് ശേഷവും തീരാത്ത വെടിവെപ്പിനപ്പുറവും തീരാത്ത ബോംബ് വർഷങ്ങൾക്കപ്പുറവും ഗസ പിടിച്ചു നിൽക്കുന്നത്. അതൊരു കേവലമായൊരു ചെറിയ തുണ്ട് ഭൂമിയുടെ പ്രശ്നമായിരുന്നുവെങ്കിൽ എവിടെയെങ്കിലും പോയി സെറ്റിൽ ചെയ്യാമെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ അങ്ങനെ ഒന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും വിലക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഭൂമിയായി ഗസയെ അവർ സങ്കല്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഗസയെങ്കിൽ ഗസ, അതല്ലെങ്കിൽ അതിനപ്പുറം അള്ളാഹുവിനപ്പുറം ഞങ്ങൾ അള്ളാഹുവിനെ പോയി കാണുന്ന മഹശറ സഭാനാൾ, ഇതല്ലാതെ മറ്റൊരു സന്ധിക്കും ഞങ്ങൾ ഒരുക്കമല്ല എന്ന് പറയുന്നിടത്താണ് പ്രിയപ്പെട്ടവരെ പുതിയ ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഹമാസിന്റെ വിജയത്തെക്കുറിച്ച്, ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെ വിജയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത്.